കൊലപാതക കുറ്റത്തിൽ മാപ്പ് തേടി സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനം ഈ വർഷം ഉണ്ടാവുകയില്ല. പൊതു അവകാശ നിയമപ്രകാരം ഇരുപത് വർഷത്തെ തടവിന് കോടതി ശിക്ഷ വിധിച്ചതോടെയാണ് മോചനം അടുത്ത വർഷത്തേക്ക് നീളുന്നത്. നിലവിൽ പത്തൊമ്പത് വർഷം ജയിലിൽ കഴിഞ്ഞ റഹീമിന് ഒരു വർഷം കൂടി തടവ് ശിക്ഷ പൂർത്തിയാക്കേണ്ടതുണ്ട്. അടുത്ത വർഷം ഡിസംബറോടുകൂടി ശിക്ഷ കാലാവധി കഴിയും. പതിമൂന്ന് തവണ മാറ്റിവെച്ച മോചന ഹർജി ഇന്ന് പരിഗണിച്ച് റിയാദ് കോടതിയാണ് സുപ്രധാന വിധി പുറത്തുവിട്ടത്. വധശിക്ഷ കോടതി നേരത്തെ റദ്ദാക്കിയെങ്കിലും മോചന ഉത്തരവ് അനന്തമായി വൈകിയിരിക്കുകയാണ്. സൗദി ബാലൻ മരിച്ച കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹിമാനിന്റെ വധശിക്ഷ കഴിഞ്ഞ വർഷം ജൂലൈ രണ്ടിന് കോടതി റദ്ദാക്കിയിരുന്നു. മുപ്പത്തിനാല് കോടി രൂപ വാഗ്ദാനം സ്വീകരിച്ച് സൗദി കുടുംബം മാപ്പ് നൽകിയതോടെ കഴിഞ്ഞ ജൂലൈ രണ്ടിന് അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ ഇരുപത്തിനാലിനാണ് അബ്ദുറഹീമിന്റെ കൂടെ ജി എം സി വാനിൽ യാത്ര ചെയ്യുകയായിരുന്ന സൗദി ബാലൻ അനസ് മരിച്ചത്. ഷോപ്പിങ്ങിനായി പുറത്തു പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ മറികടക്കാൻ ആവശ്യപ്പെട്ട് അനസ് റഹീമിനോട് വഴക്കിട്ടു. ഇത് അനുസരിക്കാതിരുന്ന അബ്ദുറഹീമിന്റെ മുഖത്ത് അനസ് പലതവണ തുപ്പി. ഇത് തടയാൻ ശ്രമിച്ചപ്പോൾ അബദ്ധത്തിൽ കൈ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടുകയും അനസ് ബോധരഹിതനാവുകയും മരിക്കുകയുമായിരുന്നു. അതേസമയം മോചന ഹർജിയിൽ ഇന്ന് വിധി വന്നതോടെ മകനെ ഒന്ന് കണ്ടാൽ മതിയെന്ന് അബ്ദുറഹീമിന്റെ ഉമ്മ ഫാത്തിമ പ്രതികരിച്ചത്. വിധിയിൽ വിശ്വാസമുണ്ടെന്നും അപ്പീലിനായി ശ്രമിക്കുമെന്നും നിയമസഹായ സമിതി പ്രതികരിച്ചു. കാത്തിരിപ്പും പ്രാർത്ഥനയും ഒരു വർഷം കൂടി. റിയാദ് കോടതിയിൽ വിധി വന്നു. അബ്ദുറഹീമിന്റെ മോചനം ഒരു വർഷം കൂടി.